ക്രിസ്മസ് കാലത്ത് ക്രൈസ്തവ ഭവന സന്ദർശനത്തിന് തീരുമാനമെടുത്തിരിക്കുകയാണ് ബിജെപി. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ബിജെപിയുടെ ഈ നീക്കം. 4 സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ബിജെപി പ്രതീക്ഷിച്ചതിനേക്കാൾ തന്നെ വലിയ മുന്നേറ്റമാണ് ഉണ്ടായത്. ബിജെപി പോലും ഒട്ടും പ്രതീക്ഷ വയ്ക്കാതിരുന്ന തെലങ്കാനയിൽ പോലും 8 സീറ്റുകൾ നേടാനായി ബിജെപിക്ക് സാധിച്ചു. ഛത്തീസ്ഗഡിലാണെങ്കിൽ കഴിഞ്ഞ തവണ 15 സീറ്റുകൾ ലഭിച്ചിരുന്ന സ്ഥലത്ത് ഇത്തവണ നേടിയത് കോൺഗ്രസിനെ പോലും അട്ടിമറിച്ചുകൊണ്ടുള്ള വിജയമായിരുന്നു. എക്സിറ്റ് ഫലങ്ങളെ പോലും പിന്നിലാക്കിക്കൊണ്ടായിരുന്നു ബിജെപിയുടെ ആ മുന്നേറ്റം. ബിജെപിയുടെ ഗ്രൗണ്ട് വർക്കിന് പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വോട്ട് ലഭിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. 2014-ൽ നരേന്ദ്രമോദി സർക്കാർ ഭരണത്തിൽ ഏറിയതിനു ശേഷം ബിജെപിയുടെ ഗ്രാഫ് പരിശോധിച്ചാൽ കോൺഗ്രസ് എന്ന ദേശീയ പ്രസ്ഥാനം ഇന്ത്യയിൽ നിന്നും മാഞ്ഞു പോകുന്നതും എന്നാൽ ഇന്ത്യയുടെ ഭൂപടത്തിൽ കാവിക്കളർ വ്യാപിക്കുന്നതും കാണാനാകും. ഒരർത്ഥത്തിൽ ബിജെപിയുടെ അജണ്ടകൾ പൂർത്തിയാകാനാകാതെ പോകുന്ന ഇടമെന്ന് പറയുന്നത് അത് ഇന്ത്യയുടെ തെക്കേറ്റത്താണ്. എന്നാൽ ആദ്യം ഉണ്ടായിരുന്നതിനേക്കാൾ ഒരു പടി മുന്നിൽ തന്നെയാണ് ഇപ്പോൾ തെക്കേ ഇന്ത്യയിലെ പോലും ബിജെപിയുടെ കാര്യം. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപക്ഷെ കേരളത്തിലോ തമിഴ്നാട്ടിലോ ബിജെപി അധികാരം കയ്യേറും എന്ന കാര്യം അല്പം വിദൂരമാണെങ്കിലും ബിജെപിക്ക് നിലവിലുള്ള സാഹചര്യത്തിനേക്കാൾ കൂടുതൽ വോട്ട് ശേഖരിക്കാനും അക്കൗണ്ട് തുറക്കാനും സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുറച്ചു കാലങ്ങൾക്ക് മുൻപ് കേരളത്തിലാണെങ്കിൽ ഹിന്ദുത്വ എന്ന അജണ്ട നടപ്പിലാക്കാൻ ശ്രമിച്ചപ്പോൾ പാതിയിൽ പാളിപ്പോയതാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിൽ ക്രൈസ്തവ വോട്ടുകൾ കൂടെ കൂട്ടാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള സന്ദർശനങ്ങളും കൂടിക്കാഴ്ചകളുമെല്ലാം തന്നെ നടത്തിയത്. എന്നാൽ അത് മികച്ച രീതിയിൽ ഫലം കണ്ടു എന്ന് പറയാനും സാധിക്കില്ല. പക്ഷേ അതുകൊണ്ടൊന്നും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നാണ് ബിജെപി ഇപ്പോൾ പറയുന്നത്. ഈ ക്രിസ്മസ് ദിനങ്ങളിൽ ബിജെപി വ്യാപകമായ രീതിയിൽ തന്നെ ക്രൈസ്തവ ഭവന സന്ദർശന പരിപാടികൾക്ക് നേതൃത്വം നൽകുകയാണ്. ഒരു പക്ഷേ കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തിൽ ബിജെപിയുടെ ഈ സന്ദർശനം ഫലം കാണില്ല എന്ന് തീർത്ത് പറയാനും സാധിക്കില്ല. കാരണം സാമൂഹിക സാമുദായികമായിട്ടുള്ള വോട്ടിന്റെ ധ്രുവീകരണത്തിന് ബിജെപി ശ്രമിക്കുമ്പോൾ അത് ഒട്ടും നിസ്സാരമായി തള്ളിക്കളയാൻ സാധിക്കില്ല. പ്രത്യേകിച്ചും ബിജെപി പിന്തുടരുന്ന സംഘപരിവാർ അജണ്ട ഹിന്ദുത്വ എന്നതിനപ്പുറത്തേക്ക് ചില ഇസ്ലാം വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുന്നുണ്ട്. ആ സാഹചര്യം കൂടി മുന്നിൽ നിൽക്കുമ്പോൾ ക്രൈസ്തവ വോട്ടുകൾ ഏകോപിപ്പിക്കാനുള്ള ബിജെപിയുടെ ഈ നീക്കം അത് ഭാവിയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. അത്തരത്തിൽ കേരളത്തിൽ ബിജെപി ക്രൈസ്തവ വോട്ടുകൾ ഏകോപിപ്പിച്ചുകൊണ്ട് ബിജെപിയുടെ ബലം കൂട്ടുകയാണെങ്കിൽ ഹിന്ദുത്വ അജണ്ടയാണ് ബിജെപിയുടേത് എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്ന കേരളത്തിലെ സാമൂഹിക ചിന്തയിൽ മാറ്റവും സംഭവിക്കും. അങ്ങനെ വരുമ്പോൾ ബിജെപിക്ക് പ്രാബല്യം കാണിക്കാൻ നിസ്സാരമായി തന്നെ കേരളത്തിൽ സാധിക്കും. അത്തരത്തിൽ ഒരു മുന്നേറ്റം ബിജെപിക്ക് കേരളത്തിൽ നടത്താനായാൽ വലിയ രീതിയിലുള്ള ന്യൂനപക്ഷ പ്രശ്നങ്ങൾക്കും വഴിവെക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബിജെപി ഒരുപക്ഷെ കേരളത്തിൽ ഇപ്പോൾ ഹിന്ദുത്വ അജണ്ട മാറ്റി നിർത്തിയിറങ്ങിയാലും ഇപ്പോൾ നടത്തുന്നതും വർഗീയ അല്ലെങ്കിൽ സാമുദായിക ധ്രുവീകരണം തന്നെയാണ്. എന്തു തന്നെയായാലും വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പ്രയത്നങ്ങളും പ്രവർത്തനങ്ങളും ബിജെപി തുടങ്ങിക്കഴിഞ്ഞു. എല്ലായിടത്തും പരീക്ഷിക്കും പോലെ ആ സ്ഥലത്തെ ജിയോ പൊളിറ്റിക്സ് പഠിച്ച് അറിഞ്ഞു പ്രവർത്തിക്കുന്ന അതേ രീതി തന്നെയാണ് കേരളത്തിലും ബിജെപി ഇറക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കോട്ടയത്ത് നടന്ന BJP സംസ്ഥാന നേതൃയോഗത്തിലാണ് ക്രിസ്തുമസ് കാലത്ത് ക്രിസ്തീയ ഭവനങ്ങൾ സന്ദർശിക്കാനുള്ള തീരുമാനമെടുത്തത്. കഴിഞ്ഞ ഈസ്റ്റർ കാലഘട്ടത്തിൽ BJP നടത്തിയ പ്രവർത്തനത്തിന്റെ ബാക്കി പത്രമാണ് ഇതെന്നാണ് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ MT Ramesh പറയുന്നത്. ലോക്സഭാ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഇതിലൂടെ തുടക്കമിടാനാണ് തീരുമാനമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിന്റെ ഭാഗമായി സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ സംസ്ഥാന തലത്തിൽ പദയാത്ര നടത്തും. അതേസമയം സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് യോഗം കടന്നിട്ടുമില്ല. പരീക്ഷയ്ക്ക് തലേ ദിവസം ഇരുന്ന് തലകുത്തി മറിഞ്ഞു പഠിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്നും വിഭിന്നമായി തെരഞ്ഞെടുപ്പ് എന്നത് ഒരു യാഥാർത്ഥ്യമാണെന്നും എപ്പോഴായാലും അതിനെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നും മനസ്സിലാക്കിക്കൊണ്ട് മുൻകൂട്ടി പഠിച്ച് റിസൾട്ട് നേടിയെടുക്കുന്ന പഠന രീതിയിലേക്കും പ്രവർത്തന രീതിയിലേക്കും BJP മാറുകയാണ്. ഒരുപക്ഷെ 2014-ന് ശേഷം BJPയുടെ വിജയത്തിനുള്ള കാരണവും അതുതന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കേരളത്തെ അറിഞ്ഞും പഠിച്ചും BJP മുന്നോട്ട് വയ്ക്കുന്ന ഈ നാണയങ്ങളും തുറുപ്പുചീട്ടുകളും എന്ത് ഫലമാണ് കൊണ്ടുവരാൻ പോകുന്നത് എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും.